എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai ആണ്. അപ്പൊ ഇന്ന് ഏപ്രിൽ 18 എന്റെ ജന്മദിനാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, അങ്ങനെ ജന്മദിനം അങ്ങനെയൊന്നും ഇല്ല. കാരണം നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടിക്കാലത്ത് എനിക്ക് ജന്മദിനം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. എങ്കിലും അന്ന് ഏപ്രിൽ 18 ഇന്ന വർഷം ജനിച്ചതെന്നുള്ള അറിവൊന്നും ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് ജന്മദിനം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമാണ്. കാരണം അത് ആ ഡേറ്റ് ആകുമ്പോൾ അവര് ഓൾമോസ്റ്റ് അറിയിക്കും. അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾ ആരെങ്കിലും കൊണ്ടിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയും. അങ്ങനെയൊക്കെയായിരുന്നു പിന്നീടുള്ള കാര്യം. അപ്പൊ നമ്മുടെ ആ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മുടെയൊക്കെ പിള്ളേർക്ക് നമ്മള് ഒരു ബർത്ത്ഡേക്ക് ഒരു മിഠായിയെങ്കിലും മേടിച്ചു കൊടുക്കുമല്ലോ. നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ എന്താണെന്നും കൂടി എനിക്കറിയില്ലായിരുന്നു. അന്നൊക്കെ നല്ല പൈസയുള്ള വീട്ടിലെ കുട്ടികൾക്ക് മാത്രമേ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. കാരണം അവർ മാത്രമേ അന്ന് ചോക്ലേറ്റും ലഡു ഒക്കെ കൊടുക്കുകയുള്ളൂ, കേക്ക് മുറിക്കലൊക്കെ. നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് എന്ത് ബർത്ത്ഡേ? അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല. ഇന്നത്തെ ബർത്ത്ഡേ എന്താ അറിയാ വെച്ച് കഴിഞ്ഞാലേ, ഞാന് പെരുന്നാൾക്ക് പായസം വെച്ചിട്ട് മര്യാദക്ക് കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഒരു പായസം കുടിക്കണം. അപ്പൊ അത് ഇന്ന് ബർത്ത്ഡേ എന്നുള്ള ഇന്നലെ ഒന്നും എനിക്ക് ഓർമ്മയൊന്നും ഇല്ല. പക്ഷെ ഇന്നലെ ഞാൻ എന്തോ ഒരു പായസം മിക്സിന്റെ ഒരു ഇത് ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ദേവന്റെ പാലട പായസം മിക്സ്. അപ്പൊ ഉമ്മച്ചിക്ക് ചോദിക്കുമ്പോ ഉമ്മച്ചിക്ക് വേണ്ട, ഉമ്മച്ചി പായസം കുടിക്കാൻ വയ്യ. അപ്പൊ എനിക്ക് ഒരു ഗ്ലാസ് മതി, ഒരു ഗ്ലാസും ഇച്ചിരി 2 ഗ്ലാസ് ഉണ്ടാക്കാം, ഏതായാലും ഉണ്ടാക്കുമല്ലേ. അപ്പൊ 1/2 ലിറ്റർ പാലിനകത്ത് ഇതാട്ടോ അതിന്റെ മിക്സ്, പാലടയാണ്. ഞാൻ പാലട മിക്സ് ആദ്യമായിട്ട് കുടിക്കുകയാണ്, ആദ്യമായിട്ട് മേടിക്കുകയാണ്. ഇത് എന്താവുന്നെന്ന് എനിക്കറിയില്ല. ഇതിനൊന്നുമില്ലല്ലോ, വെച്ചാൽ പാലിനകത്ത് തിളപ്പിച്ച പായസമായി. സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റേ ഈ പയർ പായസമൊക്കെ വെക്കണം, ചെറുപയർ പായസമൊക്കെ വെക്കണം എന്ന് ആഗ്രഹം, വെല്ലമൊക്കെ ഇട്ടിട്ട്, അതാ എനിക്കിഷ്ടം. പക്ഷെ എനിക്ക് ഉണ്ടാക്കാനും അറിയാം, അതിന്റെ പല സൈസ് പായസം ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ അതിന് തേങ്ങയില്ല ഇവിടെ, തേങ്ങയ്ക്ക് ദരിദ്രമാണ് കേസ്. പൂച്ച പിണ്ടാണ്ട് നിൽക്ക്, പൂച്ച എന്റെ ബർത്ത്ഡേ പറയാൻ വന്നാന്ന് തോന്നുന്നു. അപ്പം അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് അറിയാമോ, ഇതിനകത്ത് കുറച്ച് പായസം ഉണ്ടാക്കട്ടെ. അപ്പൊ എനിക്ക് വിഷസൊക്കെ ഒരുപാട് പേര് അറിയിച്ചു. സത്യം പറഞ്ഞാൽ രാവിലെ നമ്മുടെ ഫോൺ തുറന്നപ്പോഴാണ് ഇന്ന് ബർത്ത്ഡേ എന്നുള്ള കാര്യം ഓർത്തത് കേട്ടോ. കാര്യം അന്നപ്പോഴാണ് അതിനകത്ത് കുറെ നമ്മുടെ വാളിലും നമ്മുടെ ഇൻബോക്സിലൊക്കെ ബർത്ത്ഡേ വിഷസ് വന്നപ്പോഴാണ് അതോ എന്റെ ബർത്ത്ഡേ ആണല്ലോ അറിഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയുമോ, ഉമ്മച്ചിനെ കൊണ്ടൊരു ബർത്ത്ഡേ പറയിപ്പിക്കണം. ഇന്നേ വരെ ഉമ്മച്ചി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടില്ല. വലിയ ടാസ്ക്കാണ്, വലിയ പാറപ്പുറത്ത് കയറുന്നതിന്റെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നോക്കാം ഉമ്മച്ചി എങ്ങനെ പറയുന്നേ. മാ ഇപ്പൊ കിട്ടും. മാ ഉമ്മ എന്തെടുക്കുന്നു? ആ ഉമ്മ തിന്ന ഗൈസ്. ഒരു മിനിറ്റേ, വെളിച്ചില്ല, ഉമ്മനെ കാണുന്നില്ലേ? തിന്നാ? ഇനി പറ happy birthday to you.
Happy birthday.
ശരിക്കും പറ, ഒന്നും കൂടി പറ.
ആ പറഞ്ഞു. Happy birthday
to you. അൽഹംദുലില്ലാ.
എന്താ പോയി. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, ഇതിനും വലിയ ബർത്ത്ഡേ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഇതുവരെ. ഉമ്മ പറഞ്ഞിട്ട് ഉമ്മച്ചി ആദ്യമായിട്ടില്ല ഉമ്മച്ചി ബർത്ത്ഡേ പറഞ്ഞേ? ഉമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നെന്റെ ബർത്ത്ഡേ അമ്മ. എന്താ മേടിച്ചിരുന്നു അമ്മ എനിക്ക് ബർത്ത്ഡേ ആയിട്ട്? ആനേന്റെ മുട്ടാന്ന് പറയും, ബാക്കി പറയാല്ലേ. അപ്പൊ അതാട്ടോ. എന്താ ലൈറ്റ് എടുത്ത? ആ ലൈറ്റ് എടുത്തു. എന്റെ അമ്മേ, കാര്യമൊക്കെ കാര്യം, ലൈറ്റ് ഒന്നും ഇടാൻ പാടില്ല. അപ്പൊ ഞാൻ പായസം ഉണ്ടാക്കട്ടെ കേട്ടോ. ആയിട്ട് നിങ്ങളെല്ലാം വിശ്വസം അറിയിക്കുന്നുണ്ട്. പക്ഷെ ഒരാള് എന്നെ കാണാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ആള് പുറത്ത് വെയിറ്റ് ചെയ്യാട്ടോ. അപ്പൊ ആളെ ഞാൻ കാണിച്ചു തരാം ആരാന്ന്. നിങ്ങളൊക്കെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും ആളെ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്റെ ആമി, ആമി രാവിലെ വന്നിന്. ആമി, ആമി ഹാപ്പി ബർത്ത്ഡേ ആണോ? <laughs> ആമി, ആമിക്ക് പായസം തരുവേ. ആമിക്ക് മാത്രമുള്ളൂ പായസം വേറെ, കാരണം ആമി ഇവിടെ വന്നിട്ട് ബർത്ത്ഡേ വിഷസ് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്കൊക്കെ രസം കാണാം. ഞങ്ങളുടെ ആമീന്റെ വാല് കാണിച്ചു തരാവേ ഗെയ്സ്. ആമിക്ക് പകുതിയേ ഉള്ളൂ വാല്. ആമിക്ക് പകുതി വാളോ. ആമി നിക്ക് നിക്കടി. അങ്ങനെ എന്റെ പൊന്നു ആമി, എന്റെ തക്കു ആമി, എന്റെ പൊന്നുമോളാമി. ഇപ്പം പൊന്നുമോളാണ് എന്റെ ബർത്ത്ഡേ പറയാൻ വന്നേ. അപ്പൊ മിൽമയുടെ പാലാണ് 1.5 ലിറ്ററിന്റെ. ഇത് കട്ടിയില്ലാത്ത പാലാന്ന് തോന്നുന്നു. അത് മതി എന്തായാലും 2 ഗ്ലാസ് പായസത്തിനല്ലേ. അപ്പൊ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചേക്കാം. ഇതാണ് പാലട പ്രഥമൻ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഗൈസ് കാണും. ഇതിന്റെ ഒരു പകുതി എടുത്തിട്ട് നമുക്ക് എടുക്കാം. കുറച്ച് മതി, ഇത് ഇത്രയും മതി. ബാക്കി നമുക്ക് മാറ്റി വെക്കാം, പിന്നെ എപ്പോഴും വെക്കാം.
അങ്ങനെ പായസം റെഡിയായി ഗൈസ്. ഉമ്മച്ചി എന്തെല്ലോ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുറച്ചുള്ളൂ പായസം. അപ്പോൾ എല്ലാവർക്കും സ്നേഹം, നന്ദി. എനിക്ക് വിഷസ് അറിയിച്ച എല്ലാ കൂട്ടുകാരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.